2018 ജാതക ഫലം ഒന്ന് നോക്കിയേക്കാം. ഇത് എവിടെയാണോ എഴുതി വെച്ചേക്കുന്നത്? അയ്യോ എൻ്റെ ഭഗവാനെ, അപ്പൊ പോലീസ് സ്റ്റേഷൻ മൊത്തം നിന്ന് കത്തിയനെ. ആ ഹലോ, KCB അല്ലേ? ഈ പോഞ്ഞിക്കര പോലീസ് സ്റ്റേഷനിൽ കറണ്ട് ആ വന്നല്ല. ആ വന്നിട്ട് പോയല്ല. അതെ പിന്നെ വന്നല്ല. ആ കറണ്ട് വന്നില്ലേ വിളിക്കാനിരിക്കായിരുന്നു. അയ്യോ അതല്ല, നിന്റെയൊക്കെ തന്തയ്ക്ക് വിളിക്കാനിരിക്കായിരുന്നു. ആ ഓക്കെ. ആ ഏതായാലും ജാതക ഫലം ഒന്ന് നോക്കിയേക്കാം. 2018 ഭരണിക്കാർക്ക് കാര്യതടസ്സം, മാനഹാനി, കഷ്ടകാലം. ഈശ്വര. ജനുവരി മാസം വാഹനാപകടം, ധനനഷ്ടം. ഫെബ്രുവരി മാസം കല്യാണം മുടങ്ങൽ. മാർച്ച് മാസത്തിൽ വീണ്ടും കാര്യതടസ്സം, കഷ്ടകാലാരംഭം, ഏഴര ശനി. ഭഗവാനെ, ഇതിലും ഭേദം 2017 ആ സുനാമി വന്നിട്ട് അങ്ങ് ഒടുങ്ങി തീർന്നാ മതിയായിരുന്നു. ആ വന്നല്ല സുനാമി. അല്ല സുസ്മിത.
ആ എന്റെ പൊന്ന് മുകുന്ദ സാറേ, കഴിഞ്ഞ രണ്ടാഴ്ചയായിട്ട് ശബരിമലയ്ക്ക് നടന്നു പോകണമെന്ന് പറഞ്ഞോണ്ടല്ലോ ലീവ്.
എന്തേ? ആ
ഇപ്പൊ ഇവിടെ വന്നിരുന്നോണ്ട് ജാതകവും ജ്യോത്സ്യവും സാറിന് വേറെ ഒരു പണിയില്ലേ?
നിങ്ങളെപ്പോലുള്ള കുറേ പേര് ഈ ജാതകത്തിലും ദൈവത്തിലും ഒന്നും വിശ്വസിക്കാണ്ട് നടന്നോട്ടോ.
എന്താ?
ഇതിലൊക്കെ വിശ്വസിക്കണം സുസു, ഇതിലൊക്കെ ഭയങ്കരമായ കാര്യങ്ങളുണ്ട്.
എന്ത് എന്ത് കാര്യം?
ഞാൻ ചോദിക്കട്ടെ, 2017 ഡിസംബർ മാസം 3-ാം തീയതി സുനാമി വരുമെന്ന് ജ്യോത്സ്യം പ്രവചിച്ചില്ലേ? എന്നിട്ട് ഓക്കെ ആയില്ലേ?
ഓക്കെയാ. എന്നിട്ട് സുനാമി വന്നില്ലല്ലോ.
ഓക്കെ അല്ല, ഓക്കെ ആയില്ലേന്ന്.
ആ ആ അങ്ങനെ.
അതാണ് ഞങ്ങളെപ്പോലുള്ള ദൈവവിശ്വാസികളും ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുന്നവരും ഒക്കെ നിരന്തരമായിട്ട് പ്രാർത്ഥിച്ചതുകൊണ്ടാണ് ആ വല്ലിക്കാട്ട സുനാമി ഓക്കി ചുഴലിക്കാറ്റായിട്ട് പരിണമിച്ചങ്ങോട്ട് പോയത്. അല്ല സുസു, നാളെന്താ?
അയ്യോ നാളെ ഞായറാഴ്ചയല്ലേ? അയ്യോ സാറ് പറഞ്ഞപ്പോഴോർത്ത് എനിക്കൊരു കല്യാണം ഉണ്ട് നാളെ.
അതല്ല സുസുവിന്റെ നാള് എന്താ?
ആ നാളോ? എന്റെയോ? പുണർതം.
പുണർത്തം.
എന്താ സാറേ?
പുണർത്തം
സാറേ എന്താ
അല്ല, ഈ പുണർത്തംകാരെ കാണുമ്പോ തന്നെ പുണരാൻ തോന്നുന്നവർ.
കാണുമ്പോ തന്നെ അതിനെ സാറിന്റെ വീട്ടില് സാറിന്റെ ഭാര്യയില്ലേ?
അവള് പൂരുട്ടാതെയാണ് എടുത്തിട്ട് ഉരുട്ടിക്കളയും.
ഒന്ന് പോ സാറേ അവിടുന്ന്.
സുസു, ഞാൻ കയ്യൊക്കെ നോക്കും.
ആ എന്നിട്ട് എല്ലാരും പറയുന്നത് വായി നോക്കുമെന്നാണല്ലോ.
അങ്ങനെയല്ല, കൈ നോക്കി ലക്ഷണം പറയും.
ആ കൈ നോക്കുന്നോളാം, പക്ഷെ കൈക്കൂലി വെക്കരുത്.
കൈക്കൂലിയാ?
കൈക്കൂലിയല്ല, ദക്ഷിണ.
സുസുവിനോട് ഞാൻ കൈക്കൂലി ചോദിക്കുക.
എന്നാ നോക്ക്.
അതായത്
അയ്യോ പെണ്ണുങ്ങളുടെ വലത്തെ കൈയല്ല ഇടത്തെ കൈയാ നോക്കേണ്ടത്.
ആണോ,
ഇത് വിടും.
രണ്ടും ഇരുന്നോട്ടെ.
ആ
നല്ല ഭാഗ്യമുള്ള കൈയാണല്ലോ.
ആണോ?
ആ, വീട്ടിലെല്ലാ പണിയും ഭർത്താവ് ചെയ്യൂല്ലേ?
എങ്ങനെ മനസ്സിലായി? അയ്യോ, സാറിന് എങ്ങനെ മനസ്സിലായി?
അല്ല, പഞ്ഞി പോലത്തെ കൈ, എന്തെങ്കിലും പണി ചെയ്താലേ തഴമ്പുണ്ടാവുള്ളൂ. നല്ല ഉണക്കമീൻ്റെ നാറ്റം. രാവിലെ ഉണക്കമീനും കടലക്കറിയായിരുന്നാ?
ആ, അതെന്താ സാറിന് എങ്ങനെ മനസ്സിലായതൊക്കെ?
നല്ല മസാലയുടെ മണം, പിന്നെ ഉണക്കമീൻ്റെ ചീഞ്ഞ നാറ്റം.
ഓ,
ഈ കൈ മതി കേട്ടാ. ഒയ്യോ, അത്ര രസം ഇല്ലല്ലോ.
കടലക്കറിക്കാ?
കടലക്കറിക്കല്ല, നിങ്ങളുടെ ജീവിതത്തിന് അത്ര രസം ഇല്ലല്ലോ എന്ന് നോക്കി.
ആ ആ ആ
ഈ വര കണ്ടോ? ഇത് രണ്ട് ദിശയിലേക്കാണ് പോണത്.
ആ.
ഭർത്താവുമായിട്ട് അല്പം രസക്കുറവിലാണ്.
ഒന്ന് പോ സാറേ ഇവിടുന്ന്. എൻ്റെ ഭർത്താവേ ഒരു പച്ച പാവമാ. ഞാൻ എന്ത് പറഞ്ഞാലും പുള്ളി കേൾക്കും. ഞങ്ങൾ തമ്മിൽ ഒരു രസക്കുറവുമില്ല. ഞങ്ങളെ നല്ല ടേംസിൽ തന്നെയാണ് പോണത്. സാറിന് കൈ നോക്കാൻ അറിയത്തില്ലെങ്കിൽ അങ്ങോട്ട് മാറിക്കേ പോ.
എന്നിട്ട് നാട്ടുകാർ അങ്ങനെയല്ലല്ലോ പറയണത്.
എന്ത്
അല്ല, ഒരു നാട്ടുവർത്താനം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞതാ.
എന്ത്
സുസുവിൻ്റെ ഈ സ്നേഹസമ്പന്നനായ ഭർത്താവുണ്ടല്ലോ, ആ അത്ര നല്ല വ്യക്തിയൊന്നുമല്ല.
എന്താ?
എന്നും രാവിലെ സുസുവിനെ ബൈക്കിൽ കൊണ്ടുവന്ന് വിടുന്ന ആ സ്നേഹസമ്പന്നനാണെന്ന് സുസു ധരിക്കുന്ന ആ ഭർത്താവ്.
ആ നോക്കുമ്പോ
ഞാൻ ഇന്നലെ നോക്കുമ്പോഴേ നമ്മുടെ നാലാം വാർഡിലെ മെമ്പറില്ലേ റാണി, അവളെയും കൊണ്ട് ബൈക്കിൽ പോകുന്നു.
ആ
വൃത്തികെട്ടവേ.
മുകുന്ദ സാറേ, അത് ശരിക്കും റാണിയുടെ കെട്ടിയോൻ തന്നെയാ. ഞാനാണ് പുള്ളിക്കാരൻ്റെ കൂടെ എന്നും നമ്മുടെ സ്റ്റേഷൻ്റെ അവിടെ വന്ന് ഇറങ്ങുന്നത്. ഞങ്ങളെ Facebook ഫ്രണ്ട്സാ.
ഞാൻ എത്ര തവണ ഫേസ്ബുക്കിൽ റിക്വസ്റ്റ് അയച്ചു, ഇതുവരെ അക്സെപ്റ്റ് ചെയ്തിട്ടില്ല. പോട്ടെ, നല്ലൊരു ഡൈ ഒക്കെ ചെയ്ത് ഞാൻ പ്രൊഫൈൽ പിക്ചർ ആക്കിയിട്ടിട്ട് എത്ര തവണ ഹായ് അയച്ചു, തിരിച്ചൊരു മറുപടി, ഒരു മെസ്സേജ് വിടണമല്ല. എന്നോട് മിണ്ടണ്ട.
അയ്യോ സാറേ, സാറങ്ങനെ പിണങ്ങി പോലെ ഞാൻ കാണാഞ്ഞിട്ടല്ലേ. ഇനി ഞാൻ അക്സെപ്റ്റ് ചെയ്തോളാം.
പിന്നെ കണ്ടവന്മാരുടെ കൂടെ ബൈക്കിൽ പോകാൻ ഭയങ്കര,
സാറേ, സാർ പിണങ്ങി പോലെ.
എനിക്കും ബൈക്ക് ഓടിക്കാനൊക്കെ അറിയാം.
അയ്യോ സാറേ ഇങ്ങോട്ട് വന്നേ.
എന്നോടൊന്നും മിണ്ടണ്ട, ഞാൻ പിണക്കോണു. ഓ സുസു
ആ വന്നാ?
പോയാ?
ആര്?
SI sir പോയാ?
ആ, അത് റോട്ടിലെങ്ങാണ്ട് വണ്ടി പിടുത്തോന്നൊക്കെ പറഞ്ഞ് അങ്ങ് പോകുന്നുണ്ട്.
ഭഗവാനെ, എൻ്റെ ഭാഗ്യം. വെറുതെ പൊരുവെയിലത്ത് നിന്ന് കഷ്ടപ്പെടണ്ടല്ലോ. അല്ലെങ്കിൽ തന്നെ വെയിലത്ത് നിന്ന് നിന്ന് ഞാൻ കറുത്തുപോയി കറുത്തുപോയി എന്നും പറഞ്ഞ് ഭാര്യ ഭയങ്കര പരാതിയാണ്.
എൻ്റെ മുകുന്ദ സാറേ, നമ്മൾ പോലീസുകാർ വെയിലത്ത് നിന്ന് കറുത്തില്ലെങ്കിലേ നമ്മുടെ കുടുംബം വെളുത്തു പോകും. അത് സാറ് ഇടക്കിടക്കൊക്കെ ഒന്ന് ഓർക്കുന്നത് നല്ലതാ. ആ, എന്തായാലും സാർ ഇങ്ങോട്ട് വന്നു കഴിയുമ്പം മുകുന്ദ സാറിന് വയറ് നിറച്ച് കിട്ടും. സാറിനെ ഇവിടെ കണ്ടില്ലെന്ന് പറഞ്ഞോണ്ടേ ഇവിടെ കിടന്ന് ഭയങ്കര ബഹളായിരുന്നു.
ഞാനൊരു ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി അദ്ദേഹത്തിന് വേണ്ടി കഴിപ്പിക്കാൻ പോയിരിക്കാന്നൊന്ന് പറഞ്ഞാൽ പോരെ?
കള്ളം പറയല് ഞാൻ നിർത്തി. ആ
അതെ, ഈ സ്റ്റേഷനിൽ എന്തോ യോഗയോ എന്തോ പരിപാടിയൊക്കെ തുടങ്ങാൻ പോണെന്ന് പറഞ്ഞിട്ട് നേരടാ.
ആ പോലീസുകാരുടെ ബോഡി ഫിറ്റ് ആവണമെന്നാ മൈൻഡ് ക്ലിയർ ആക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് എന്തോ യോഗയ്ക്ക് ഇവിടെ തുടങ്ങാൻ പോണെന്ന് പറയണ കേട്ടു.
വട്ട് തലയ്ക്കകത്ത് മുഴുപ്രാന്ത്. അല്ല എന്താണ് എൻ്റെ സുസു, ഈ പോലീസുകാരെന്നൊക്കെ പറഞ്ഞാലുണ്ടല്ലോ അല്പം തടി, കുറച്ച് കൊടവയറും ഒരു കപ്പടമീശൊക്കെ വേണം, എന്നാലൊരു പോലീസുകാരൻ്റെ ലുക്കാവുള്ളൂ. അല്ല ചുമ്മാ മസിലും പിരിപ്പിച്ച് നടന്നിട്ട് കാര്യമൊന്നുമില്ല. ഒരു പോലീസുകാരനായി കഴിഞ്ഞാൽ ആദ്യം വേണ്ടതെന്താണെന്നറിയാമോ? തലയ്ക്കകത്ത് ആൾത്താമസം, ബുദ്ധി വേണം.
ആ അത് വേണം.
അതില്ലെങ്കിൽ എന്ത് പറ്റുമെന്നറിയാമോ? ആ കോൺസ്റ്റബിൾ മോഹനില്ലേ, ആ അവൻ്റെയൊക്കെ അവസ്ഥ വരും.
അത് ശരിയാണല്ലോ സാറേ. ഇപ്പം നമ്മുടെ മോഹൻ സാറിന്റെ സസ്പെൻഷനായിട്ട് തിരിച്ചു കയറുന്ന ലക്ഷണമൊന്നും കാണുന്നില്ലല്ലേ?
അയാൾക്ക് സസ്പെൻഷൻ കിട്ടി, സസ്പെൻഷൻ കിട്ടി, ഇനി പെൻഷൻ കിട്ടുമെന്ന് എനിക്കോ എന്നറിയില്ല.
ശരിയാ.
ആ പറഞ്ഞു കയറുന്നില്ല, വന്നണ്ടല്ല 100 ആയുസാണ്.
എടാ മുകുന്ദ,
തിരിച്ചെത്തി അല്ലേ?
എടാ ഞാൻ തിരിച്ചെത്തിയത് നിനക്ക് പിടിച്ചില്ലേ?
പിടിച്ച് തീർക്കാൻ കയ്യില്ലല്ലോ. എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ഇതിനകത്ത് കാല് കുത്താന്ന് നീ വ്യാമോഹിക്കണ്ട.
എങ്ങനെ? പോവാ,
എന്റെ പൊന്നു മുകുന്ദ സാറേ, എന്തിനാ ശത്രുക്കളെ പോലെ പെരുമാറുന്നത്?
സുസു, യവനിപ്പോൾ പോലീസല്ലല്ലോ, സെല്ലിക്കേറ്റി ചോർത്തിട്ട്
ആ ഒന്ന് പോടുന്നു.
ചാർത്തും ചാർത്തും, നീ ഒരുപാട് ചാർത്തും. എൻ്റെ തൊപ്പി തിരിച്ചു പിടിക്കാനുള്ള സകല പരിപാടി ഞാൻ നോക്കിയിട്ടുണ്ട്.
ചാത്തന്മാർ എന്നെ ചതിച്ചു, എൻ്റെ പണിയൊന്നും ഏക്കണില്ലേ.
ഈ മലയാളികളുടെ കുഴപ്പമൊന്നറിയാം, ആരെയും വിശ്വസിക്കാൻ പറ്റില്ല.
അതാ
അതുകൊണ്ട് ഞാൻ പാർട്ടി മാറി നേരെ ഡൽഹിയിലേക്ക് ചെന്ന് അഖിലേന്ത്യാ ജനതാദൾ AJP. ഈ കേരളത്തിലുള്ള സകല രാഷ്ട്രീയ നേതാക്കന്മാരെയൊന്നും വിശ്വസിച്ചിട്ട് കാര്യമില്ല. അങ്ങ് ഡൽഹി തൊട്ട് തിരുവനന്തപുരം വരെയുള്ള സകല നേതാക്കന്മാരുടെയും കാലി നക്കി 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 ഞാൻ എൻ്റെ തൊപ്പി തിരിച്ചെടുത്തടാ.
നക്കി. ആ നാക്കൊന്ന് കാണിച്ച് ബീഹാറിൽ ശരിക്കും നക്കിയിട്ടുണ്ട്.
ആ, അതുകൊണ്ട് നീയും പിന്നെ പുതുതായിട്ട് ചാർജ് എടുത്ത് കൊടുത്തല്ലേ ഒരു കുള്ളൻ, അവനും കൂടി ചേർന്ന് കുട്ടിച്ചോറാക്കി പോലീസ് സ്റ്റേഷൻ ഞാൻ തിരിച്ചു പിടിക്കൂടാ, ഒരു പൂങ്കാവനാക്കൂടാ.
സ്വപ്നം കാണുന്നതിന് കാശേലമില്ല മോനെ.
കാണാടാ നമുക്ക്. സുസ്മി പോയിട്ട് വരാം.
ആ ആ
എന്നാലും മുകുന്ദ, ഒരു പായി കിടന്നുറങ്ങി ഒരു പ്ലേറ്റിലുണ്ട് ഒരു സെല്ലിൽ ഒരുമിച്ച് കിടന്ന നമ്മൾ, അതിൽ ഞാൻ സസ്പെൻഷനായപ്പോ നീ പടക്കം പൊട്ടിച്ചല്ലേ? ഞാൻ നിന്നോട് ചോദിച്ചപ്പോൾ നീ എന്താ പറഞ്ഞത്? അന്ന് വിഷുവാണെന്ന്. പാടില്ല മുകുന്ദ, പാടില്ല. ദൈവം ചോദിക്കൂടാ.
അല്ല മുകുന്ദ സാറേ, ഈ മോഹൻ സാറിനെ കുറേ പ്രാവശ്യം സസ്പെൻഷൻ ആയിട്ടില്ലേ? ഈ പ്രാവശ്യം സസ്പെൻഷൻ അവൻ എന്താ കാരണം?
ആ അത് പുള്ളിക്കാരൻ്റെ അളിയൻ പറ്റിച്ചൊരു പണിയല്ലേ.
എന്ത്?
ഒരു ദിവസം ഇതേപോലൊരു ഞായറാഴ്ച, ശനിയാഴ്ച, ഈ പുള്ളിക്കാരൻ്റെ അളിയൻ ഇങ്ങോട്ട് ഫോൺ ചെയ്തിട്ട് പറഞ്ഞു, കൊച്ചി സ്റ്റേഡിയത്തിൽ ബ്ലാസ്റ്റിംഗ് എന്ന്.
ആ അയ്യോ, എന്നിട്ട്?
ഇവിടെയുള്ള പോലീസുകാരായ പോലീസുകാർ നമ്മുടെ SIയും CIയും SPയും DGPയും എന്തിന് തിരുവനന്തപുരത്ത് നിന്ന് ആഭ്യന്തരമന്ത്രി വരെ വന്ന് കൊച്ചി സ്റ്റേഡിയം വളഞ്ഞു.
ആ
അകത്ത് കയറി നോക്കിയപ്പോൾ എന്തുവാ, അവിടെ എങ്ങും ഒന്നുമില്ല.
എന്ത്?
അവസാനം നമ്മുടെ ഈ മോഹൻദാസ് കോൺസ്റ്റബിളിൻ്റെ അളിയനെ പിടിച്ച് ചോദ്യം ചെയ്തപ്പോൾ പുള്ളി പറയുക, എൻ്റെ പൊന്നളിയ, ഞാനൊന്നും ചെയ്തില്ല, ഞാൻ ഫോൺ ചെയ്തിട്ട് കൊച്ചിയിൽ ബ്ലാസ്റ്റേഴ്സിൻ്റെ കളി നടക്കുന്നുണ്ട്, അപ്പോൾ ടിക്കറ്റ് എടുക്കാതെ അളിയൻ്റെ കെയർ ഓഫിലൊന്ന് കയറ്റിവിടാൻ പറ്റുമോ അളിയ എന്ന് ആ അളിയൻ ഈ അളിയനെ വിളിച്ച് ചോദിച്ചതാ.
ഓ ഷോ,
അവസാനം SP-യുടെയും DIGയുടെയും ആഭ്യന്തരമന്ത്രിയുടെയൊക്കെ സമയം മെനക്കെടുത്തിന്ന് പറഞ്ഞു അപ്പം തന്നെ പേപ്പർ അടിച്ച് കൈ കൊടുത്തു.
ദൈവമേ, വല്ല കാര്യമുണ്ടാ? ഷോ.
ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, പുള്ളിക്കാരന് ഞാൻ നേരത്തെ പറഞ്ഞ സാധനം ഇല്ല, ബുദ്ധിയില്ലെന്ന്.
ആ എന്തുവാ?
അതെ, ഇപ്പം ഏതാണ്ട് യോഗ തുടങ്ങുന്നൊക്കെ പറഞ്ഞല്ല, ഇനി കൈയും കാലും ഒക്കെ പൊക്കി നടുപൊടിയാൻ ഞാനില്ല.
ആ ആ
ഞാൻ വല്ല ഗോകർണത്തോ ശിവകാശിയിലെ പോയെന്ന് പറഞ്ഞേര് കേട്ടോ.
ആ ശരി.
ഓക്കെ, ഉള്ള നേരം കൊണ്ട് തീർത്താടണം.
ആ സാറേ, ശിവ സാറേ, സാറേ, എന്റെ സാറേ ഒന്ന് എഴുന്നേക്ക്. ഒരു SI ഇങ്ങനെ സ്റ്റേഷനിലിരുന്ന് ഉറങ്ങുന്നതേ ആരെങ്കിലും കണ്ടാ നാണക്കേടാ.
എൻ്റെ സിസു ഇന്നലെ രാത്രി വരെ ഭയങ്കര ഓപ്പറേഷൻ ആയിരുന്നു. അതിൻ്റെ പ്രശ്നമല്ലേ
ഓപ്പറേഷനാ? അയ്യോ, സാറിന് എന്ത് പറ്റി?
മൂലക്കുരു?
ആ ചെയ്യാനുള്ളതൊക്കെ അപ്പപ്പ തന്നെ ചെയ്ത് മാറ്റിയേക്കണം സാറേ. ഇപ്പൊ സാറിന് സമാധാനമായിട്ട് ഇരിക്കാലോ.
അതല്ല ഞാൻ പറഞ്ഞത്, ഇന്നലെ ഒരു പ്രതിനെ പിടിക്കാനുള്ള ഓപ്പറേഷൻ പോയിക്കായിരുന്നു.
ആ ആണോ? ഇത് പിടിച്ചാ പ്രതിനെ? ആ
പിടിച്ചെന്നാ ഈ പോയതാരാ? ഞാനല്ലേ, പിന്നെ പിടിക്കാതെ പോരുമോ?
അതെനിക്കറിയാം.
ഇന്നലെ രാത്രി ഒരു 12 മണിയായപ്പോൾ ഞാനും ഒരു 10-20 പോലീസുകാരായിട്ട് കുറ്റാക്കൂരിട്ടത്ത് ഒരു വീട് ലക്ഷ്യമാക്കി പായാണ്.
ആ ആ ആ
ഞങ്ങൾ പതിയെ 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 ചെന്ന് വീട് മൊത്തം അങ്ങോട്ട് വളഞ്ഞു.
ആ
ഇതിനകത്ത് അകത്തിരിക്കുന്ന ആരാ?
ആരാ?
പക്ക ക്രിമിനലല്ലേ? അവൻ്റെ ബോംബുണ്ടോ തോക്കുണ്ടോ ഇതൊന്നും ഞങ്ങൾക്കറിയാൻ പറ്റില്ല.
സാറിൻ്റെ കയ്യിലുണ്ടായിരുന്ന തോക്ക്?
ഒരു കൊണാപ്പ് തോക്ക് തമ്മിൽ ഉണ്ടയില്ല, ഒന്നുമില്ല.
ആ
അതുകൊണ്ട് കുറേയിട്ട് മൂടി വെച്ചേക്കണ.
ആണോ?
ഇതാണ് നമ്മുടെ കയ്യിലുള്ളത്. നേരെ ഞങ്ങൾ വളഞ്ഞ് ലക്ഷ്യമായിട്ട് ചെന്നു. ബാക്കി പോലീസുകാർക്കൊക്കെ പേടിയകത്ത് കയറാൻ.
അയ്യോ, സാറിൻ്റെ ഒറ്റ ധൈര്യത്തിലായിരിക്കും അവര്.
ഞാൻ വിടുവാ?
ആ
ഞാൻ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറി.
ആ
അകത്ത് കയറി നേരെ ചെല്ലുമ്പോഴല്ല ഇവനിങ്ങനെ കിടന്ന് ഉറങ്ങുക. ഒരൊറ്റ പിടുത്തം, പൂച്ചനെ തൂക്കിയെടുക്കണ തൂക്കിയെടുത്തോണ്ട് പുറത്തു കൊണ്ടുവന്നിട്ട് വെളുപ്പിനൊരു ഓപ്പറേഷൻ ആയിരുന്നു.
ആ സാറേ, ആ പുറത്ത് നിൽക്കുന്ന പീക്കിരി പയ്യനെ പിടിക്കാനേ ഞാൻ ഒറ്റയ്ക്ക് പോയാലും മതി. സാറ് ചുമ്മാ പുളു അടിക്കാതെ ഇതിലും ഭേദം സാറേ ഇരുന്ന് ഉറങ്ങണ തന്നെയാ. ഉറങ്ങിക്കോട്ടെ, ഞാനിപ്പോ വരാം.
ഓഹോ, ഛേ, വേണ്ട, ഇവിടെ ഇരുന്ന് ഉറങ്ങി ഇനി നാണം കെടും. വീട്ടിൽ പോയിരുന്ന് ഉറങ്ങാം.
ഇവിടെ ഒരു പഴന്തുണി വെച്ചിട്ട് കാണുന്നില്ലല്ലോ, ഇതൊക്കെ എവിടെ പോയത്? ആ, ഇത് പഴന്തുണിയേക്കാളും കഷ്ടമാണല്ലോടാ. എന്തുവാടാ ഇത്, പൂക്കാവടിയോ? ഇതൊരു മണവാടാ ഇത്, കഴുകാറൊന്നുമില്ലേ?
കണ്ടല്ലോ അല്ലേ? കഞ്ചാവാണോ നീ? മുടിയും വളർത്ത് നടക്കുക, നാടിനും പ്രയോജനമില്ല, വീടിനും പ്രയോജനമില്ല. ഇതൊക്കെ പൊടി തട്ടി വിൽക്കുന്ന എന്തിനാണെന്നറിയാലോ.
മുകുന്ദ സാറേ, എന്താ സാറേ ഈ OMKV?
OMKV എന്ന് വെച്ചാൽ ഓടും കണ്ടം വഴി. അത് ഓ my God കിടുവേ. ഈ ട്രോളന്മാരുടെ ഒക്കെ ഒരു കാര്യം.
ആണോ? അപ്പൊ ഈ OPKVയാ?
OPKV എന്ന് വെച്ചാൽ ഓട് കണ്ടം വഴി. അത് ട്രോളന്മാരുടെ ഡിക്ഷണറിയിൽ വന്നിട്ടില്ല, വരാൻ പോകണുള്ളൂ.
ആണോ? ആഹാ, കൊള്ളാല്ലേ. ഇവനാണല്ലേ?
ആ ഇവനാണ്.
ആ, ഈ പീക്കിരിനെ എങ്ങനെ പിടിച്ചു സാറേ?
എൻ്റെ പൊന്നു സുസു, ഒരു നടിയുടെ പ്രൊഫൈൽ പിക്ചർ എവിടെയെങ്കിലും ഒന്ന് കണ്ടാൽ മതി, അതിൻ്റെ അടിയിലേക്ക് OMKV, OPR, OCR എന്നൊക്കെ പറഞ്ഞ ഓരോ ട്രോളന്മാർ ഇറങ്ങിക്കോളും. പിന്നെ പിടിക്കാൻ പെട്ട പാടറിയാവോ?
ആ,
ഭയങ്കര ഒരു ഓപ്പറേഷൻ തന്നെ നടത്തേണ്ടി വന്നു.
ആണോ?
ഓപ്പറേഷൻ പൊക്കൽ.
ഇവൻ അത്രക്ക് ഭീകരനാണോ?
ഭീകരനാണെന്നോ? 25 പോലീസുകാർ ഒരു ഇടിവണ്ടി നിറച്ച് ഇവിടുന്ന് അങ്ങോട്ട് പോയി കടപ്പുറത്തുള്ള ഇവൻ്റെ വീടങ്ങോട്ട് വളഞ്ഞ്.
ആ, എന്നിട്ട്?
വെളുപ്പാങ്കാലം 3-3:30 മണി.
ആ,
ഞങ്ങൾ നേരത്തെ ബ്ലൂ പ്രിൻറ്റും സ്കെച്ചൊക്കെ തയ്യാറാക്കിയത് കൊണ്ട് വീടിൻ്റെ ലൊക്കേഷനും വീടിൻ്റെ അകത്തുള്ള മുറിയുടെ സൗകര്യങ്ങളൊക്കെ നമ്മൾ ഏകദേശം പഠിച്ചു വെച്ചിട്ടുണ്ട്.
ഓ ഓ ഓ ആ ആ
അങ്ങനെ നേരെ പതുങ്ങി പതുങ്ങി ഒരു പൂച്ചയെ പോലെ ഞങ്ങൾ അടുക്കള വഴി നേരെ അകത്തോട്ട് കയറി. വലിയൊരു ഹോള് കടന്ന് ഇപ്പുറത്തോട്ട് വന്ന് ലെഫ്റ്റ് തിരിഞ്ഞപ്പോൾ ഇവൻ്റെ മുറിയാണ്.
ആ,
മുറി ചെന്ന് നോക്കുമ്പോൾ എന്തുവാ കാഴ്ച,
എന്താ?
ഇവൻ പൂച്ചയെ പോലെ കിടന്ന് ഉറങ്ങുക.
ആണോ?
അവസാനം ഞങ്ങളാ 25 പോലീസുകാരും കൂടി പതുങ്ങി പതുങ്ങി വന്നൊരു പൂച്ചയെ പൊക്കുന്ന ലാഘവത്തോടു കൂടി ഇവനെ പൊക്കിയെടുത്ത് ഇടിവണ്ടിയിലിട്ട് ഒരു വലിയ ജനാവലിയോടുകൂടി നമ്മുടെ സ്റ്റേഷനിലെത്തിച്ച്.
ആ ആ നമ്മളോടാ കളി.
ആ cinema നടിമാരെ ട്രോളാൻ നിൽക്കണടാ. ആ OMKV.
എന്നാലും എൻ്റെ മുകുന്ദ സാറേ, കഴിഞ്ഞ ദിവസം എൻ്റെ പ്രൊഫൈൽ പിക്ചറിൻ്റെ താഴെ ഫേസ്ബുക്കിൽ ഒരു ആ ഇരുമ്പ് മണിയനില്ലേ, അവനൊരു വൃത്തികെട്ട കമൻ്റ് ഇട്ടിട്ട് ഞാൻ എൻ്റെ സ്വന്തം കയ്യിൽ എഴുതി ഈ സ്റ്റേഷനിൽ കൊണ്ടൊരു പരാതി കൊടുത്തിട്ട് ഒരാൾ പോലും അതിനെതിരെ ഒരു ആക്ഷൻ എടുത്തില്ല.
ആ എൻ്റെ പൊന്നു സുസു, തക്കാളിപ്പെട്ടിക്ക് എന്തിനാണ് ഗോദ്രേജിൻ്റെ പൂട്ട്? അവരൊക്കെ വലിയ വലിയ cinema നടിമാരല്ലേ?
അതെനിക്ക് മനസ്സിലായി, cinema നടികൾക്ക് എന്തും ആവാലോ. ഞാനും ഒന്നിടയ്ക്ക് നടിയാവാനൊക്കെ നോക്കിയതാണല്ലേ, ആ SI sir കാരണമാ മാറ്റങ്ങോട്ടും.
ആ ഓ
അല്ലെങ്കിൽ ഞാനും ഇപ്പോൾ വല്ല നടിയാന. പിന്നെ അത് തന്നെയല്ലേ സാറേ, എവിടെ ചെന്നാലും കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യ്, കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നാ പറയുന്നത്. പക്ഷേ
ആ ജീവിതം തന്നെ ഒരു അഡ്ജസ്റ്റ്മെന്റ് അല്ലേ സുസു.
അതങ്ങ് പള്ളിയിൽ പോയി പറഞ്ഞാൽ മതി.
നമ്മളൊക്കെ ഈ അഡ്ജസ്റ്റ് ചെയ്യാൻ ചോദിക്കുമ്പോൾ നമ്മുടെയൊക്കെ കർണ അടിച്ചു പൊളിക്കാൻ ആളുണ്ട്.
ആ,
cinema സംവിധായകരെ അഡ്ജസ്റ്റ് ചെയ്യാൻ ചോദിച്ചാൽ നടിമാർക്ക് ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല
അവസാനം വെല്ലിക്കോട്ട നടിയായി പേരായി പ്രശസ്തിയായി പണമൊക്കെ ആയി കഴിയുമ്പോൾ എവളുമാർ തന്നെ വന്നിരുന്ന് ക്യാമറയുടെ മുമ്പിൽ ഇരുന്ന് ഈ അഡ്ജസ്റ്റ് ചെയ്യാൻ ചോദിച്ച കഥകളൊക്കെ പാടും.
പറയും.
എന്നാൽ പിന്നെ ഈ സംവിധായകർ അഡ്ജസ്റ്റ് ചെയ്യാൻ ചോദിക്കുമ്പോൾ തന്നെ ഇവക്ക് വിളിച്ചു പറഞ്ഞാൽ എന്താ? സൂപ്പർ സ്റ്റാറുകളെ പോലും പിടിച്ച് നമ്മളകത്തിട്ടിട്ടില്ലേ? ഹാ, അതെ, അങ്ങനെ വേണോന്നേ.
അത് ശരിയാ.
എന്തൊക്കെയായാലും ശരി, സുസു പേടിക്കണ്ട. ഇനി ഇരുമ്പ് മണിയനല്ല, ഏത് തുരുമ്പ് മണിയനായാലും അവനെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിരിക്കും.
എന്ത്?
അവനെ ഞാൻ പൊക്കിയിരിക്കും.
അയ്യോ,
അയ്യോ, പിടിച്ചോണ്ട് വന്ന പ്രതിയാണ് മോനേടാ. എടാ ട്രോളാ മോനെ, എടാ ഈ സുസു വെള്ളം എടുക്ക്, വെള്ളം എടുക്ക്.
വെള്ളം എടുക്കട്ടെ സാറേ? അയ്യോ വെള്ളം,
ദൈവമേ, ഇനി ഈ ട്രോളിനെ ട്രോളി കയറി തള്ളച്ചേ, ഈ ട്രോളിനെ ട്രോളിലിട്ട് തള്ളേണ്ടി വരുമല്ലോ ഈശ്വരാ.
അയ്യോ
എന്റെ ഭഗവാനെ, വെള്ളം കൊണ്ടുവാ.
വെള്ളം എടുത്തിട്ട് വരാം.
ഹോ ഈശ്വരാ, ഇത് മണപ്പിച്ച് അവൻ പിന്നെ ബോധം കെടും. എന്റെ പൊന്നു ട്രോളാ വന്ന് എഴുന്നേക്ക് എന്റെ ജോലി പോകുവാടാ. അയ്യോ, ഇതാണെങ്കിൽ വർക്ക് ചെയ്യുമോ ഇല്ല.
എന്നാ സാറേ വെള്ളം
വേഗം കൊണ്ടുവാ.
അങ്ങോട്ട് ഒഴിക്കും.
ഇവൻ ബോധം കെട്ട് വീണപ്പോ എന്റെ നാക്ക് വരണ്ടു പോയി. അയ്യോ ഭഗവാനെ, പണി പാലും വെള്ളത്തിൽ കിട്ടി, പണി പാലും വെള്ളത്തിൽ കിട്ടിയെന്നാ തോന്നണേ.
അയ്യോ പോയാ പണി തീർന്നാ? ദൈവമേ, എന്ത് ചെയ്യും?
നമ്മളാണെങ്കിൽ ഒന്നും ചെയ്തിട്ടുമില്ല. ഈശ്വരാ.
ഞാനൊന്നിനും ഇല്ല കേട്ടോ, സാറാണ് എല്ലാത്തിനും കാരണം.
അയ്യോ എന്റെ സുസു. കിഴി പിടിക്കണമെന്നാ എന്നത്? നീലക്കൊടുവേലി പച്ചമഞ്ഞളും ആടലോടകവും ആവണക്കെണ്ണ ഗോമൂത്രത്തില. ഗോമൂത്രം തന്നെ വേണോ? ഗോവിൻ്റെയൊക്കെ മൂത്രം എടുക്കാൻ പോയാലോ പാർട്ടിക്കാരും പിടിച്ചാലോ? ആ, എങ്ങനെയെങ്കിലും രക്ഷിക്കണം വൈദ്യരെ. ആ, 4 ദിവസം 3 നേരം. ആ, എൻ്റെ പൊന്ന് ഗാന്ധിജി എന്നെ ഒന്ന് കാത്തോളണേ. അല്ല വൈദ്യരെ പറഞ്ഞല്ല, ഇവിടെ പറഞ്ഞ അല്ല, ഞാൻ വൈദ്യരെ ഒന്ന് പറ വൈദ്യരെ. ആ, തിരുമല്. ഹോ, ശരി, എങ്ങനെയെങ്കിലും എൻ്റെ തൊപ്പി ഒന്ന് സംരക്ഷിക്കണം വൈദ്യരെ. അവൻ രക്ഷപ്പെട്ടില്ലെങ്കിലും ഞാനൊന്ന് രക്ഷപ്പെടണം. ശരി. ഇത്ര ആരോഗ്യമില്ലാത്തവൻ ഇത്രയും പോകുന്ന നടിമാരെ ട്രോളാൻ എങ്ങനെ പോയി എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. ഈശ്വര രക്ഷപ്പെട്ടാൽ മതിയായിരുന്നു.